ഷാർജയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അൽ ദൈദ് കോട്ട വെറുമൊരു നിർമ്മിതി എന്നതിലുപരി ആ നാടിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവിക്കുന്ന പ്രതീകമാണ്. 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ നഗരം രൂപപ്പെടുന്നതിനും വളരെ മുമ്പ് നിർമ്മിക്കപ്പെട്ട ഈ കോട്ട ഇന്ന് പഴയ പ്രൗഢി വീണ്ടെടുത്ത് ഒരു അത്യാധുനിക മ്യൂസിയമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഷാർജ ഭരണകൂടം തങ്ങളുടെ പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനും ഭാവി തലമുറകൾക്കായി നിലനിർത്തുന്നതിനും വേണ്ടി എത്രത്തോളം പ്രതിബദ്ധരാണെന്നതിന്റെ മികച്ച ഉദാഹരണമാണിത്. 1820-ൽ ഷാർജയുടെ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് സുൽത്താൻ ബിൻ സബർ അൽ ഖാസിമിയുടെ ഭരണകാലത്താണ് ഈ ചതുരാകൃതിയിലുള്ള കോട്ട നിർമ്മിക്കപ്പെട്ടത്. 32 മീറ്റർ നീളവും 26 മീറ്റർ വീതിയുമുള്ള ഈ നിർമ്മിതി അക്കാലത്തെ പ്രതിരോധ തന്ത്രങ്ങളുടെയും വാസ്തുവിദ്യയുടെയും ഒരു നേർക്കാഴ്ച നൽകുന്നു. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ കോട്ടയുടെ ആ പഴയ പ്രൗഢിക്ക് മങ്ങലേറ്റു. എന്നാൽ ഷാർജയുടെ ചരിത്രവും സംസ്കാരവും നിലനിർത്താനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ഭരണകൂടത്തിന്റെ തീരുമാനം ഈ കോട്ടയുടെ പുനരുദ്ധാരണത്തിന് വഴി തുറന്നു. ഷാർജയുടെ ഭരണാധികാരിയും സുപ്രീം കോടതി കൗൺസിൽ അംഗവുമായ His Highness Doctor Sheikh Sultan bin Muhammad Al Qasimi 2022-ൽ പുനർനിർമ്മിച്ച അൽ ദൈദ് കോട്ട ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതോടെ ഇത് ഷാർജയുടെ സാംസ്കാരിക ഭൂപടത്തിന്റെ ഒരു പുതിയ അധ്യായം കുറിച്ചു. അൽ ദൈദ് കോട്ടയുടെ പുനർനിർമ്മാണം കേവലം കേടുപാടുകൾ തീർക്കുകയായിരുന്നില്ല. അത് ആ പ്രദേശത്തിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും ആധുനിക സാങ്കേതിക വിദ്യകളുമായി സമന്വയിപ്പിച്ച് ഒരു അതുല്യമായ സന്ദർശക അനുഭവം സൃഷ്ടിക്കുകയായിരുന്നു. കോട്ടയിലെ നിരവധി മുറികൾ ഇന്ന് പ്രദർശന ഹാളുകളായി മാറ്റിയിരിക്കുന്നു. ഈ ഹാളുകളിൽ അൽ ദൈദിന്റെ ചരിത്രവും പാരമ്പര്യവും വിവരിക്കുന്ന അമൂല്യ വസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ആർക്കൈവ്സിൽ നിന്നും പ്രാദേശിക രചനകളിൽ നിന്നും ശേഖരിച്ച അൽ ദൈദ് മേഖലയെയും കോട്ടയെയും സംബന്ധിച്ച പ്രധാന രേഖകൾ ഒരു ഹാളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ രേഖകൾ അൽ ദൈദിന്റെ ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ പരിണാമങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ സന്ദർശകർക്ക് നൽകുന്നു. ഇതിലൂടെ പഴയകാല ജീവിത രീതികൾ, വാണിജ്യ ബന്ധങ്ങൾ, രാഷ്ട്രീയ മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം സാധ്യമാകുന്നു. സന്ദർശകരുടെ സൗകര്യങ്ങൾ മുൻനിർത്തിയാണ് മ്യൂസിയം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. താഴത്തെ നിലയിലെ നടപ്പാതയും അകത്തെ മുറികളും ഗ്ലാസ് കൊണ്ട് മൂടിയിരിക്കുന്നു. ഇത് സന്ദർശകർക്ക് എയർ കണ്ടീഷൻ ചെയ്ത അന്തരീക്ഷത്തിൽ പ്രദർശനങ്ങൾ കാണാനും കോട്ടയുടെ യഥാർത്ഥ വാസ്തുവിദ്യ അടുത്തറിയാനും അവസരം നൽകുന്നു. മ്യൂസിയത്തിന്റെ അകത്തും പുറത്തും സ്ഥാപിച്ചിട്ടുള്ള ഇൻഫർമേഷൻ പാനലുകളും അറിവുള്ള ഗൈഡുകളും സന്ദർശകരുടെ യാത്ര കൂടുതൽ അർത്ഥപൂർണമാക്കുന്നു. ഫാൽക്കൺറി പോലുള്ള പ്രാദേശിക പൈതൃക രീതികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇവിടെ ലഭ്യമാണ്. അൽ ദൈദ് കോട്ടയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ മൂല്യം കണക്കിലെടുത്ത് 2023-ലെ ഷാർജ ലൈറ്റ് ഫെസ്റ്റിവലിന്റെ പ്രധാന വേദികളിലൊന്നായി ഇത് തിരഞ്ഞെടുക്കപ്പെട്ടു.
വർണ്ണാഭമായ പ്രകാശ വിസ്മയങ്ങൾ കൊണ്ട് അലങ്കരിച്ച കോട്ട ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിപ്പിച്ചു. ഇത് കോട്ടയുടെ പ്രാധാന്യം കൂടുതൽ ഉയർത്തി. ഈ മ്യൂസിയം ഷാർജയുടെ ചരിത്ര ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു വലിയ വികസന പദ്ധതിയുടെ ഭാഗമാണ്. അൽ ദൈദ് കോട്ടയുടെ പ്രാധാന്യം അത് നിലകൊള്ളുന്ന അൽ ദൈദ് നഗരത്തിന്റെ അതുല്യമായ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സമൃദ്ധമായ മണ്ണ്, ധാരാളം ജലസ്രോതസ്സുകൾ, വിശാലമായ കൃഷിഭൂമികൾ എന്നിവയാൽ അറിയപ്പെടുന്ന ഈ ഫലപുഷ്ടമായ മരുപ്പച്ചയാണിത്. UAE-യിലെ പ്രമുഖ കാർഷിക കേന്ദ്രങ്ങളിലൊന്നായ അൽ ദൈദ് ഷാർജയുടെ പൈതൃകത്തിന്റെയും സാമ്പത്തിക ഭാവിയുടെയും ഒരു പ്രധാന പ്രതീകമാണ്. പുനർനിർമ്മിച്ച കോട്ട ഈ കാർഷിക പാരമ്പര്യത്തിന്റെയും അതിന്റെ ചരിത്രപരമായ വേരുകളെയും സ്പർശിക്കുന്ന ഒരു സ്മാരകമായി നിലകൊള്ളുന്നു. ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ആധുനികവുമായി സമന്വയിപ്പിക്കുന്നതിൽ ഷാർജ കൈവരിച്ച വിജയം അൽ ദൈദ് കോട്ട വ്യക്തമാക്കുന്നു. ഇത് കേവലം ഒരു മ്യൂസിയം മാത്രമല്ല, കഴിഞ്ഞ കാലത്തുള്ള ഒരു ജാലകവും ഭാവിയിലേക്കുള്ള ഒരു പൈതൃക സംരക്ഷണത്തിന്റെ വാഗ്ദാനവുമാണ്. ഈ കോട്ട ഷാർജയുടെ സാംസ്കാരിക മുന്നേറ്റത്തിൽ ഒരു നിർണായക പങ്കുവഹിക്കുമെന്നതിൽ സംശയമില്ല.